മഞ്ചേശ്വരം വ്യാജ കോഴ ആരോപണ കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDAN കുറ്റവിമുക്തൻ. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. സത്യം ജയിച്ചതായും കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോഴക്കേസിലെ വിടുതൽ ഹർജിയിലാണ് ജില്ലാ സെഷൻസ് കോടതിയുടെ നിർണായക വിധി. കേസ് കെട്ടിച്ചമച്ചതാണെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കെ സുരേന്ദ്രനും മറ്റ് അഞ്ച് BJP നേതാക്കളും വിടുതൽ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ ഇടപെടൽ. സത്യം ജയിച്ചുവെന്നും കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും K SURENDAN പ്രതികരിച്ചു. തെറ്റ് ചെയ്തിട്ടില്ലെന്നും ഒരു കേസിനെയും ഭയക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്ന് എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണിത്. ഗൂഢാലോചനയിലൂടെയാണ് ഇങ്ങനെ ഒരു കേസുണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കേസിന് ആസ്പദമായിട്ടുള്ള സുന്ദര കേസ് തന്നെ, അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് എൽ ഡി എഫിന് വേണ്ടി ഇവിടെ മത്സരിച്ച വി വി രമേശ് കൊടുത്ത ഒരു കേസാണ്, സുന്ദര കൊടുത്ത ഒരു കേസല്ല. പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. നമ്മുടെ ചില മാധ്യമ പ്രവർത്തകർ നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ ഖേദമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ്, സത്യത്തിന്റെ ഒരു അംശം പോലുമില്ല, സത്യമേ വിജയിക്കുള്ളൂ. ഇപ്പോ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു.
മഞ്ചേശ്വരം മണ്ഡലത്തിലെ ബി എസ് പി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തിയെന്നും പണം നൽകിയെന്നുമായിരുന്നു കേസ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന വി വി രമേശിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്നും രണ്ടര ലക്ഷം രൂപയും മൊബൈൽ ഫോൺ നൽകിയെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. കെ സുരേന്ദ്രനെ കൂടാതെ BJP മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ബാലകൃഷ്ണ ഷെട്ടി, യുവമോർച്ച മുൻ സംസ്ഥാന ട്രഷറർ സുനിൽ നായിക്, കെ മണികണ്ഠ റൈ, വൈ സുരേഷ്, ലോകേഷ് നോണ്ട എന്നിവരെയാണ് കോടതി കുറ്റവിമുക്തരാക്കിയത്. ജനം, കാസർഗോഡ്.